Alappuzha കൈനകരി അനിത കൊലപാതക കേസിൽ രണ്ടാം പ്രതി രജനിക്കും വധശിക്ഷ. കേസിൽ ഒന്നാം പ്രതി പ്രബീഷിന് കഴിഞ്ഞ ദിവസം കോടതി വധശിക്ഷ വിധിച്ചിരുന്നു.
ഒന്നാം പ്രതിയായ പ്രബീഷിന് നൽകിയ അതേ ശിക്ഷ തന്നെ കൂട്ടുപ്രതി രജനിക്കും നൽകണമെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. പ്രബീഷിന് രണ്ടാം പ്രതിയായ രജനിയുമായും കൊല്ലപ്പെട്ട അനിതയുമായും ബന്ധമുണ്ടായിരുന്നു. രണ്ട് കുട്ടികളുടെ അമ്മയായ അനിത ഭർത്താവുമായി പിണങ്ങി ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. അനിത ഗർഭിണിയായതോടെ പ്രബീഷ് ഒഴിവാക്കാൻ ശ്രമിച്ചു. അനിത ഇതിന് വഴങ്ങാതെ വന്നതോടെയാണ് രജനിയുടെ കൈനകരിയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയത്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം അനിതയെ പ്രബീഷ് കഴുത്ത് ഞെരിച്ചെന്നും രജനി വായും മൂക്കും പൊത്തി ശ്വാസം മുട്ടിച്ചെന്നുമാണ് കേസ്. ശേഷം മരിച്ചെന്നു കരുതി ആറ്റിൽ തള്ളി. രണ്ടാം പ്രതിയായ രജനിയുടെ അമ്മ മീനാക്ഷിയുടെ മൊഴി കേസിൽ ഏറെ നിർണായകമായി. മീനാക്ഷിയടക്കം 82 സാക്ഷികളുടെ വിസ്താരം പൂർത്തിയാക്കിയ ശേഷമാണ് കോടതി വിധി പ്രസ്താവിച്ചത്. 2021 ജൂലൈ 9-നായിരുന്നു പള്ളാത്തുരുത്തിക്ക് സമീപം ആറ്റിൽ അനിതയുടെ മൃതദേഹം കണ്ടെത്തിയത്. റിപ്പോർട്ടർ, ആലപ്പുഴ.